ഒന്ന് എനിക്ക് ഈ ആണുങ്ങൾ വളരെ ബുദ്ധിപരമായിട്ട് ചെയ്ത ചില കാര്യങ്ങൾ തോന്നുന്നത്, ഒന്ന് വസ്ത്രത്തിന്റെ കാര്യത്തിലും മുടിയുടെ കാര്യത്തിലും. ജനിക്കുമ്പോൾ എല്ലാവരും ഒരേപോലെയാണല്ലോ. നമ്മളോടൊക്കെയല്ലേ നീ എന്താ ആണിനെ പോലെ നടക്കുന്നത്, ജനിക്കുമ്പോൾ എങ്ങനെയാണ് ആണിനെ പോലെ നടക്കുന്നത്? എല്ലാവരും ഒരേപോലെയല്ലേ, ഒരേപോലെ മുടിയും എല്ലാമാണ്. പിന്നെ ഇതിന്റെ സ്വാഭാവികമായ ഒരു സാധനം മുടി വളരുക എന്നുള്ളതാണ്. മുടിയും നഖമൊക്കെ, നഖം വെട്ടുമ്പോൾ നമ്മൾ പറയുന്നില്ലല്ലോ. എനിക്കൊന്ന് ആണുങ്ങൾ ഒരു പക്ഷെ അന്ന് പുറത്തു പോയി ജോലി ചെയ്യുന്ന ആണുങ്ങളായതുകൊണ്ടായിരിക്കാം അവര് മുടി വെട്ടി, കാരണം ലെസ് മെയിൻ്റനൻസ്, ഏറ്റവും സുഖകരമായ കാര്യം അതാണ്. വസ്ത്രത്തിന്റെ കാര്യമല്ല, പെട്ടെന്ന് എടുത്തിടാം, നമുക്ക് ഓടാം ചാടാം, ബസ്സിൽ എവിടെ കയറാം. ഈ സാരിയും പാവാടയൊന്നും ഇട്ടിട്ട് ഇത് നമുക്ക് നടക്കില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അത് ഏതോ ബുദ്ധിയുള്ള ഒരു കുബുദ്ധിയുള്ള ആളായിരിക്കും. പെണ്ണുങ്ങളൊന്ന് അടങ്ങിയിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് വസ്ത്രമായാലും മുടിയായാലും കൂടുതൽ സമയം ചെലവഴിക്കേണ്ട രീതിയിലേക്ക് വരുന്നത്. അപ്പം എനിക്കിത് കംഫർട്ടബിൾ ആയിട്ട് തോന്നി. ഞാൻ മുടിയൊക്കെ വെട്ടി തുടങ്ങുമ്പോൾ ഇവിടെ അത് അത്ര ആരും തന്നെ ചെയ്തു തുടങ്ങിയിട്ടില്ല. അപ്പൊ അന്ന് കാണുന്ന ആളുകൾ മുഴുവൻ എനിക്കെന്തോ മാരകമായ അസുഖം ബാധിച്ചു എന്നുള്ള പോലെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അയ്യോ എന്താ പറ്റി എന്നൊക്കെ ചോദിക്കുന്ന അതായിരുന്നു ആദ്യത്തെ. ഇപ്പൊ പിന്നെ ആ സ്റ്റേജ് കഴിഞ്ഞു, ഇപ്പൊ ആരും ചോദിക്കാറില്ല. എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് കണ്ട് തന്നെ ഇങ്ങനെ കണ്ട് ശീലമായി.